ആ.
നമസ്കാരം ഫ്രണ്ട്സേ, ഇന്ന് ക്രിസ്മസ് ദിവസം ആണല്ലോ. ഞങ്ങൾ ചെറിയ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാൻ തീരുമാനിച്ച്. പിന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. വേറൊന്നുമില്ല, മതി.
വേറെ ഒന്നുമില്ല, വീട് നിർത്തുന്നതാ. അപ്പോൾ അതാണ് ഫ്രണ്ട്സേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ രാവിലെ ഞങ്ങൾ ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾക്കൊരു കേക്ക് കിട്ടി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചിന്മയ എന്ന് പറയുന്ന ഫ്രണ്ട് ഇന്നലെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ക്രിസ്മസ് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇഷ്ടം പോലെ കേക്ക് മേടിച്ച് ഇഷ്ടം പോലെ ആൾക്കാർക്ക് കൊടുത്തായിരുന്നില്ലേ?
ആ.
എല്ലാവരും കേക്ക് കൊടുത്തായിരുന്നു. ഞങ്ങൾക്ക് കുറേ കേക്ക് കിട്ടിയായിരുന്നു, തിരുവനന്തപുരത്തായിരുന്നു. ഈ പ്രാവശ്യം എല്ലാവരും ക്രിസ്മസ് ആശംസകൾ പറയും.
എല്ലാവർക്കും നമ്മുടെ പറ ആശംസകൾ.
ക്രിസ്മസ് ആശംസ.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
ആശംസ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത് കാപ്പ് കുടിക്കാനായിട്ട് എടുത്തോണ്ട് വെച്ചു. ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കരുതി.
ഇത്
ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ക്രിസ്മസ്
അല്ലേലും എന്ന് ഒരുമിച്ചാ കഴിക്കുന്നത്.
അല്ലല്ലോ ഒരുമിച്ച് തന്നെ കഴിക്കുന്നത്. പിന്നെ രാവിലത്തെ കാപ്പി എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് അല്ലേ? കാപ്പി എന്താ കഴിക്കാൻ?
അപ്പം.
അപ്പം ദേ കറി.
കറി കിഴങ്ങ് കറി.
അപ്പവും കിഴങ്ങറിയാണ് കേട്ടോ. അപ്പവും കിഴങ്ങറി, ദേ രുചിക്ക് പാല്, അങ്ങനെ കുറേ സാധനങ്ങൾ. ദേ കേക്കാണ് കേട്ടോ. അപ്പം നമ്മളെ ഫ്രണ്ട് എൻ്റെ കൂടെ സ്കൂൾ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ പഠിച്ച ചിന്മയ എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവന് വൈഫ് കൂടെ ലിജിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസ് കേക്കൊക്കെ ആയിട്ട് വന്നു അല്ലേ?
ആ.
കഴിഞ്ഞ പ്രാവശ്യം എന്തെല്ലാം വെറൈറ്റി കേക്കുകളായിരുന്നു അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസ് ഓർമ്മയുണ്ടോ?
ഒരുപാട് കേക്കുണ്ടായിരുന്നു. ഉണ്ട്, ഓർമ്മയുണ്ട്.
ഏ? ക്രിസ്മസിന് ആദ്യം കേക്ക് തന്നേരം ഓർമ്മയുണ്ടോ?
ആദ്യം കേക്ക് തന്നത്
ആ.
അവ
പിന്നെ അവിടെ തിരുവനന്തപുരത്ത് എന്തുവാ മോടെ പേരെന്തുവാ?
നജിമ.
നജിമ.
ആഹാ.
അവരാണ് കേക്ക് കൊണ്ടുവന്നത്.
ഉം.
നജ്മ.
ഉം.
ആ, നജിമ.
നജിമ അവര് ഈ പ്രാവശ്യം അവരെ വിളിക്കാനും പറ്റിയില്ല ക്രിസ്മസ് ആയിട്ട്.
പറ്റിയില്ല.
ഞങ്ങള് ആശുപത്രി പോയപ്പോൾ പിന്നെ തിരക്കായത് കാരണം തിരിച്ചു പോയത്.
വിളിക്കാൻ പറ്റാ.
വിളിക്കാം, അത് കോൾ ചെയ്തിട്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വിളിക്കാം. അപ്പോൾ അതാണ് കേട്ടോ, ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ക്രിസ്മസ് ഭയങ്കര പരിപാടികളൊന്നും ഇല്ല. ഞങ്ങൾ ക്രിസ്മസ് ഒന്ന് ചുരുക്കിയേക്കും അല്ലേ? ക്രിസ്മസ് ആയിട്ട് ലിജിയുടെ അനുഭവം എന്തോ? ക്രിസ്മസ് അനുഭവം പറയും.
എൻ്റെ അനുഭവം, എൻ്റെ അച്ഛനും അനിയത്തിമാരും ഒന്നിച്ച് ഉണ്ടാവുക.
ആ. അച്ഛനമ്മയും അനിയത്തിമാരും ഒന്നിച്ചുണ്ടാവും. ആ.
പിന്നെ തറവാട്ട് വീട്ടിൽ കേക്കൊക്കെ മുറിച്ച് ഫുഡുണ്ടാക്കി കഴിക്കുകയും.
ആ. കേക്കൊക്കെ മുറിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കും. രാവിലെ എണീറ്റ് നേരെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണോ? രാവിലെ എഴുന്നേറ്റ് എന്താ പരിപാടി?
അല്ല, രാവിലത്തെ സാധാ പരിപാടി തന്നെ.
പള്ളി പോകത്തില്ല? പള്ളി തലേന്ന് പോവോ?
രാവിലെ ഇല്ലല്ലോ.
ഏ?
രാവിലെ ഇല്ല.
ആ, തലേന്ന് പള്ളി പോവും.
ആ.
ആ, തലേന്ന് പള്ളിയിൽ പോയിട്ട്
ഇന്ന് വൈകുന്നേരം ഉണ്ട്.
ഇന്ന് വൈകുന്നേരം പള്ളിയിൽ പോവും.
ആ.
അപ്പോൾ നമുക്ക് ഇന്ന് വൈകിട്ട് പള്ളിയിൽ പോയാലോ?
ഇല്ല, ഞാൻ
ആ, എന്താ?
ചുമയായിരുന്നു.
ആ, എനിക്ക് ചെറിയ ചുമയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ആശുപത്രി പോകണം. പിന്നെ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷങ്ങൾ ഈ പ്രാവശ്യത്തേക്ക് ചുരുക്കിയാണ്. ഞങ്ങൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി സാമ്പത്തിക ഞെരുക്കത്തിലായിപ്പോയി. അതുകൊണ്ട് സത്യം അതാണ്. അപ്പോൾ ഈ കൊച്ചിനൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറ്റിയില്ല. അതാണ് ക്രിസ്മസ് ആയിട്ടല്ലേ?
കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല. ലിജി അപ്പോഴേ പറഞ്ഞാൽ കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾ ന്യൂ ഇയറിന് അടിച്ചു പൊളിക്കും. ഏ? ഉം?
ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് ഞാൻ ചോദിക്കും.
ആശുപത്രി ആവശ്യത്തിന് ഞാൻ ചോദിക്കും.
ചോദിച്ചു മേടിക്കുവേ.
ആവശ്യത്തിന് ചോദിച്ച് ചോദിച്ച് മേടിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
അല്ലേ? അപ്പോൾ എന്തായാലും ഇങ്ങനെ ക്രിസ്മസ്, അടുത്ത ക്രിസ്മസ് അടിപൊളി കളറാക്കി എടുക്കാം.
അതെ.
അതെ. അപ്പോഴത്തേന് അമ്മയുടെ പ്രശ്നങ്ങളെല്ലാം മാറി അമ്മ ഓക്കെ ആവും, അല്ലേ? അടുത്ത ക്രിസ്മസ് നമ്മൾ എവിടെയാ പോണേ? അത് പറയും.
എവിടെ പോവാൻ?
ഒരു സ്ഥലം പറയും.
എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലവാ.
ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ടൂറായിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലം.
ആ.
ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അതിന് വേണ്ടി പരിശ്രമിക്കണം. അതിന് വേണ്ടിയിട്ടാ.
ആ.
ആ, ഏതാ സ്ഥലം?
ആലോചിക്കും.
സ്ഥലമൊന്നും അറിയത്തില്ല തന്നെ.
ഇല്ല
ആലോചിക്ക്, പറയ്. പറയടേ.
എനിക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വലിയൊരു സ്ഥലത്ത് അല്ലേ യാത്ര ചെയ്യാം.
ആ.
ഫ്ലൈറ്റിൽ കയറി പോണ സ്ഥലത്തല്ലേ?
നിന്റെ ഇഷ്ടം.
പൈസ
പൈസ നീ മുടക്കുന്നു.
പൈസ മുടക്കുന്നത്.
അതുകൊണ്ട് നിന്റെ ഇഷ്ടം.
ആക്കാതെ നമുക്ക് ഈ കേക്ക് മുറിക്കാം, അതായിരിക്കും നല്ല ഐഡിയ.
അതെ, വിചാരിക്കുമ്പം ചുമക്കാം, പക്ഷെ ചുമ വിചാരിക്കുമ്പം പിടിച്ചു നിർത്താൻ പറ്റത്തില്ല.
അതെ, എനിക്ക് ചെറിയ ചുമയുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. അതെന്താ വെച്ചാലേ കഴിഞ്ഞ ദിവസം തണുപ്പൊക്കെ അല്ലായിരുന്നു രാത്രി.
എന്താ മിണ്ടാതിരിക്കുന്നത്?
അപ്പോൾ ഇവള് ഫാനൊക്കെ ഇട്ട് കിടന്നതിന് ശേഷം ഭയങ്കര ചുമയും കാര്യം. അപ്പോൾ എല്ലാവരും വാ, എല്ലാവരും വാ, കേക്ക് മുറി, കേക്ക് മുറി, കേക്ക് മുറി.
ഫാനിടുന്ന എന്റെ അല്ല, അത് കാലാവസ്ഥയുടെ.
കാലാവസ്ഥയുടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ച് നമ്മുടെ ക്രിസ്മസ് ആഘോഷം അങ്ങോട്ട് തുടങ്ങാം.
വാ, എഴുന്നേറ്റ് വാ.
അതായത് നമ്മൾ ആ പണി
കേക്ക് മുറിയും.
അമ്മ
അമ്മ ഒന്ന് അച്ഛൻ മുറിക്കട്ടെ എന്നാ കേക്ക്.
കേക്ക് മുറിക്കാൻ എന്താ ബർത്ത്ഡേ ഒന്നല്ല, ചുമ്മാ മുറിച്ച് എല്ലാവരും കഴിക്കുക, അത്രേ ഉള്ളൂ.
ബർത്ത്ഡേ ഒന്നുമല്ല, അത് തന്നെ.
അതെ ജി, അങ്ങനെയല്ലേ ഉള്ളൂ.
ക്രിസ്മസ് കേക്ക് അല്ലയോ?
ആ.
അപ്പോൾ അച്ഛന് കേക്ക് മുറിക്കാൻ വേണ്ടി ശ്രീകുട്ടനുണ്ട്. ഞങ്ങൾ ശ്രീകുട്ടനെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നായിരുന്നല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ ശ്രീകുട്ടനെ അപ്പം എനിക്ക് കൂട്ട് ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ.
കാവൽക്കാരൻ.
അപ്പം ഈ വർഷത്തെ ഫസ്റ്റ് കേക്ക് നമുക്ക് കിട്ടുന്നത് ഇതാണല്ലേ?
അതെ.
അല്ല.
പിന്നെ പിന്നെ
ആണ്.
അല്ല.
ആരാ?
ആ. എടാ, നിന്റെ വേറെ പെണ്ണ്.
എൻ്റെ വേറൊരു ഫ്രണ്ട് കൊണ്ടുവന്നോ? ആ, അയ്യോ, ഗ്ലാൻസൺ കഴിഞ്ഞ
ആ, കഴിഞ്ഞ ശരിയാണ്.
അത്.
ശരിയാണ്, ഞമ്മൾ മറന്നു വെച്ച്. അപ്പൊ നമ്മുടെ ഫ്രണ്ട് ഗ്ലാൻസൺ ഉണ്ട്, നാട്ടിൽ തന്നെ ഫ്രണ്ട് ഗ്ലാൻസൺ.
അത്.
അവന്
പിടിച്ചു വലിച്ചു പിടിച്ചു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്ലം കേക്ക്, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം നമ്മുടെ ഫ്രണ്ട് ഗ്ലാൻസിന് ഇതിന് മുന്നേ ഒരു രണ്ടാഴ്ച മുന്നേ അവൻ വന്നിട്ടുണ്ടായിരുന്നു, ക്രിസ് കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുക പ്ലം കേക്ക്.
വായി വെച്ച് തരിക.
ആ സംഭവം.
അന്ന് പോയോ?
ഏ, അതാ.
അന്ന് പോയോ?
ഇനി അച്ഛന് ഞാൻ വെച്ചു കൊടുക്കാന്നോ? ലിജി വെച്ചു കൊടുക്ക്.
ഞാൻ മറന്നുപോയെന്ന്.
എത്തത്തില്ല.
മോശം.
ബർത്ത്ഡേക്ക് ഒരു അച്ഛൻ ഇങ്ങനെ ആർക്കും കൊടുത്തില്ല.
അതെ.
എന്നാ കാപ്പി കുടിക്കാം നമുക്ക്. കേക്കൊക്കെ കഴിച്ചിട്ട്.
അപ്പൊ സന്തോഷകരമായിട്ട് ക്രിസ്മസ് അങ്ങനെ കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വൈനൊക്കെ ഉണ്ടായിരുന്നു, എന്റെ പൊന്നോ.
വൈൻ കുടിച്ച് മത്തടിച്ചിരുന്നായിരുന്നു ലിജി.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ വൈനും ഒക്കെ ഉണ്ടായിരുന്നു.
അമ്മാമ്മയൊക്കെ പ്ലാൻ ചെയ്തതും കുഞ്ഞാണ്ടി വൈൻ കുടിച്ചിട്ട് പ്ലാൻ
ഉം, ഉം.
ആ.
ചെയ്തില്ലായിരുന്നോ?
കഴിഞ്ഞ അതിനു മുമ്പ് ഇല്ലയോ?
കഴിഞ്ഞ പ്രാവശ്യം.
ആ.
കഴിഞ്ഞ വർഷം അന്ന് കുഞ്ഞാണ്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, കുഞ്ഞാൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലിജിക്ക് വൈൻ, അപ്പൊ ഞങ്ങൾ വൈനെടുത്ത് അവിടെ വെച്ചപ്പോൾ ലിജി വൈനെടുത്ത് അറിയാണ്ട് കുടിച്ച് ഇപ്പൊ അമ്മയൊക്കെ കടയിൽ പോയേക്കുമായിരുന്നു.
Butter
തിരിച്ചപ്പോ ലിജി മത്തടിച്ച് കിടക്കുന്നത് പോലെ അഭിനയിച്ചു.
Matatu.
പക്ഷെ ലിജിയുടെ അഭിനയല്ലേ, വന്നപ്പോ തന്നെ ചിരിച്ച്.
പക്ഷെ എനിക്കത് ഓർമ്മയുണ്ട്, ശ്രീകുട്ടനത് ഓർമ്മയുണ്ടല്ലോ.
ലിജിയുടെ അഭിനയല്ലേ, പക്ഷെ ലിജിയുടെ അഭിനയല്ലേ, വന്നപ്പോഴേ ചിരിച്ചു ലിജി.
ശ്രീകുട്ടൻ അങ്ങനെ ഉണ്ടായിരുന്നോ ക്രിസ്മസിന്?
ആ,
ആ.
ഇല്ല,
അവധിയുള്ള സമയത്തല്ലേ അവൻ നമ്മളോട് ഉണ്ടല്ലോ.
ആ, ശരിയാ.
അന്ന് എന്നിട്ട് ബ്ലാഞ്ചി കണ്ട കാര്യം പറഞ്ഞു. ബ്ലാഞ്ചി കണ്ട കാര്യം പറഞ്ഞു.
ബ്ലാഞ്ചിയോ?
ആ, വേറെ കളയിലെത്ത്
അതെ, അല്ല അവിടെ വെച്ചല്ലായിരുന്നു അത്, ഇവിടെ വെച്ചാണോ?
അല്ല, അന്നായിരുന്നു പറഞ്ഞേ.
അപ്പം നമുക്ക് കാപ്പി പിടിക്കാം. അപ്പം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളായിരിക്കും നിങ്ങളെ.
Compagno, Compagno,
കണ്ണപ്പൻ രാവിലെ വരത്തില്ല, അവൻ ഉറക്കമൊക്കെ എണീറ്റ് 11-12 മണിയാകുമ്പോഴേ വരത്തുള്ളൂ.
അവന് പനിയായിരുന്നു ഇന്നലെ.
ആർക്കാ
അവൻ ഇന്നലെ ആശുപത്രിയിലൊക്കെ പോയായിരുന്നു.
പനിയാണോ? കണ്ണപ്പൻ വന്നില്ല.
കരോട്ട് പോയിരുന്നു.
കണ്ണപ്പൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നലെ അവൻ വരുന്ന സമയമായില്ല, 11:30 ആയിട്ടേ വരൂ.
11:30 ഉറക്കം എണീറ്റ് കാപ്പിയോ കുടിച്ചിട്ടേ വരത്തുള്ളൂ.
എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. 2 ദിവസം കൊണ്ട് പനിയാണോ വരാത്ത.
അപ്പം അതാണ് വിശേഷം. അപ്പം എല്ലാവരും ക്രിസ് ആശംസകൾ. അപ്പം ഞങ്ങൾ കാപ്പി പിടിക്കട്ടെ, കാപ്പി പിടിച്ചിട്ട് കാണാവേ. അപ്പോൾ ഇതേ കാപ്പിടി കഴിഞ്ഞിട്ട് ദേ ഒരു ചെറുക്കൻ്റെ പണിയുണ്ടോ അവിടെ മൊബൈലിൽ കളി. ഇവിടെ ഒരു കുഞ്ഞമ്മയുടെ പണിയുണ്ടോ, ചേ അഞ്ചിയുടെ പണിയുണ്ടോ? OLX നോക്കിയിരിക്കുക കേട്ടോ. എന്തിനാ ലിജിയിൽ OLX നോക്കുന്നത്?
അവയ്ക്ക് പറ്റും.
ഭാവിക്ക് പറ്റി
അണ്ടിയാണ്.
വാവയ്ക്ക് പറ്റിയ കാറ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. വാവയ്ക്ക് കാറ് മേടിച്ചു കൊടുക്കാൻ പോവാ ലിജി.
രണ്ട്.
അല്ലേ ലിജി? ലിജിയാണോ ആരും മേടിച്ചു കൊടുക്കണേ? വാവയ്ക്ക് കാറ് നോക്കുവാ ലിജി കേട്ടോ. നോക്കിക്കഴിഞ്ഞോ?
ഇല്ല.
നോക്കി കിട്ടിയോ? കാറ് കിട്ടിയോ?
ഇല്ല.
വാവയ്ക്ക് ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പഴയ വണ്ടി കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ടെസ്റ്റ് ഫെയിലായിപ്പോയി. അപ്പം അതിന് പറ്റി പഴയ വണ്ടി വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. ലിജിയാണ് വാങ്ങിച്ചു കൊടുക്കുന്ന ആള്. എടി, ക്രിസ്മസ് ആയിട്ട് ഇച്ചിരി ഉഷാറായിട്ട് ഇരിക്കേ.
ഇല്ല.
ഉഷാറൊക്കെ ഉണ്ടോ? എടാ ശ്രീകുട്ടാ, ഒന്ന് ഓഫാക്കി വെക്കടാ. അവനാണ് ഗെയിം കളിയാണ്, ഫുള്ള് ഗെയിമിലാണ്. ഫോണിൽ അമ്മയുടെ ഫോൺ എടുത്ത് ഫുള്ളായത് ഗെയിമിൽ കളിയാണ് കേട്ടോ. അപ്പോൾ അതേ, അപ്പോൾ ലിജിക്കൊച്ച് രാവിലെ ഓയിലക്സിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ലിജി അല്ല കേട്ടോ, അമ്മച്ചിയാണ് കാറ് മേടിച്ച് കൊടുക്കുന്നത്, വണ്ടി മേടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എന്താ പരിപാടി വെച്ചാൽ ഞങ്ങളിന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് സ്പെഷ്യൽ എന്താ വെച്ചാൽ ഞാനും ശ്രീക്കുട്ടനും കൂടി ഇന്നലെ പോയി മീൻ പിടിച്ചല്ലേടാ. എത്ര മീൻ കിട്ടി ഇന്നലെ? നീ എണ്ണിയായിരുന്നല്ലോ, എത്ര കിട്ടി?
ഞാൻ എണ്ണിയിലായിരുന്നു.
എണ്ണിയില്ലേ?
വാവിന്റെ ഫ്രണ്ടിൽ കിടക്കുമല്ലായിരുന്നു.
ആ, കുറേ മീനൊക്കെ അവൻ പറക്കി വെച്ചു. ഇന്നലെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഞാനും ശ്രീകുട്ടനും മാത്രമേ പോയുള്ളൂ. ലിജി ആൻറ്റീനെ ഇവിടെ എത്തി. ലിജി ആൻറ്റി ഇവിടെ ഇരുന്നതുകൊണ്ട് അമ്മ അച്ഛനും കൂടെ ഇരുന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി. ഞാനും ശ്രീകുട്ടനൂടെ പോയി. കുറച്ച് നേരം കൊണ്ട് ഇഷ്ടംപോലെ മീൻ കിട്ടി. അതുകൊണ്ട് ഞങ്ങളിന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇന്നലെയും കരിമീനായിരുന്നു അല്ലേ? കരിമീനാണ് ഞങ്ങൾക്ക് ഇന്ന് ക്രിസ്മസ്. ലിജിക്ക് ഏറ്റവും ഇഷ്ടം മീൻ കരിമീനല്ലേ?
ആ.
വാഴയിലെ പൊതിഞ്ഞ് വറുത്ത് തരട്ടെ?
ആ.
എണ്ണ ചേർക്കാതെ.
ആ.
Christmas special.
ആ.
ക്രിസ്മസ് സ്പെഷ്യൽ ലിജിക്ക് ഇന്ന് ഞാൻ വാഴയിലയിൽ പൊതിഞ്ഞ കരിമീൻ ഫ്രൈ ആയി കൊടുക്കാൻ പോവാം.
ആ. ആ.
അപ്പോൾ ഇവിടെ ഇരിക്കേ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യണേ. ചെയ്തില്ലയോ?
ദേവ.
ആ, ചെയ്യാം. അപ്പോൾ പുതിയ ഗ്ലൗസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എക്സസൈസ് ഒക്കെ ചെയ്യാമെന്ന് കരുതി.
ആ.
അതാണ് സംഭവം. അപ്പോൾ ദേ ക്രിസ്മസ് സ്പെഷ്യൽ എന്താണമ്മ? ക്രിസ്മസ് സ്പെഷ്യൽ എന്താ?
അവിയൽ വെക്കുക. ഒരു ഇന്നലെ ഞണ്ട് മേടിച്ചില്ലയോ?
എന്തൊക്കെയാ അവിയൽ?
അപ്പൊ അതിൽ നിന്ന് രണ്ട് ഞണ്ട് എടുത്ത് വെച്ചു, ഏത്തക്കയുടെ കൂടെ ഒരു അവിയൽ വെക്കുക.
ഇത് ഞണ്ട് അവിയൽ എന്നൊരു സംഭവമാണ് കേട്ടോ.
ഞണ്ട്, അതെ.
ഞണ്ട് വെച്ച് അവിയൽ വെക്കും. അതാണ് ഞങ്ങളിന്ന് ക്രിസ്മസ് സ്പെഷ്യൽ. അപ്പോൾ സീ ഫുഡാണ്, sea food and back water ഫുഡാണ് ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ.
അതെ.
അതെ, ഇത് ഞണ്ട് തന്നെ
ഇപ്പൊ ഏത്തക്ക ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം വെച്ച. ഏത്തക്ക നല്ലതുപോലെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട്.
വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറ്റി വരിക കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ ഞണ്ട് അവിയൽ.
അതെ.
അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം കേട്ടോ.
ഞാനിതുവരെ പിന്നെ ഒരു ദിവസം വീഡിയോ ആയിട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ കായൽ ഞണ്ട് മേടിച്ചിട്ട് ഒരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ ലിജിക്ക് എന്താ വെച്ചാൽ ലിജിക്ക് വലിയ മീൻ ചുട്ട് തിന്നാൻ ഭയങ്കര ആഗ്രഹം. കാരണം നമ്മളിവിടെ യൂട്യൂബിൽ ഓരോ വീഡിയോസ് കാണുമ്പോൾ ചുട്ട് തിന്നാൻ ആഗ്രഹം. അപ്പോൾ ഞാനും അച്ഛനും കൂടെ ചൂണ്ടയിടാൻ പോയിട്ട് മീൻ കിട്ടുകയാണെങ്കിൽ ലിജിക്ക് ഒരു ദിവസം ചൂണ്ടയിട്ട് കൊടുക്കും. അപ്പോൾ അന്ന് ചൂണ്ടയിടാൻ പോകുന്നത് പെരുമണായിരിക്കും. അങ്ങനെയാണ് നമുക്ക് അവിടെ നിന്ന് ഞണ്ട് മേടിച്ചിട്ട് അല്ല ചുട്ടല്ല, അവിയൽ വെച്ച് കാണിക്കാം.
ചുട്ട് വീഡിയോ.
അതേപോലെ അച്ഛൻ മീൻ കണ്ടിച്ചോണ്ടിരിക്കുക.
ഇന്നലെ ഞാൻ ശ്രീകുട്ടനോടൊപ്പം പിടിച്ച മീനാട്ടോ. അപ്പോൾ കരിമീനാട്ടോ. ഞാൻ ശ്രീകുട്ടനും കൂടെ ഏകദേശം ഒരു 7 മണിക്ക് പോയി 8:30 ആയപ്പോൾ തിരിച്ചു വന്നു. ഇത്രയും മീൻ കിട്ടി, ഇത്രയും കരിമീൻ കിട്ടി. പിന്നെ കുറച്ച് ചെറിയ മീനും കിട്ടി കേട്ടോ. ഞാൻ കണ്ടിച്ചോണ്ട് കത്രിക കണ്ടിക്കുന്നത്. സാധാരണ ചില സ്ഥലങ്ങളിലൊക്കെ മീനിൻ്റെ തോല് ചെത ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ചെടുക്കും. കരിമീൻ്റെ തോല് കണ്ടിച്ച് കണ്ടിച്ചെടുക്കും. നമ്മളങ്ങനെയല്ല, ചെതമ്പൽ മാത്രം കഴുകി കല്ലിൽ ഉരച്ചങ്ങ് എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇതെന്ത് ചെയ്യാൻ പോകാം?
അത് നമുക്ക് കറിയും വെച്ച് വറക്കാം.
കറിയും വെച്ച് വറുക്കാനാണോ?
അതെ.
ലിജിക്ക് വാഴയില, വാഴയില അപ്പുറത്തുണ്ടല്ലോ, വാഴയില ചുറ്റി വറുത്താൽ മതിയേ.
ആ അതെ.
ഞാൻ വറുത്തോളാം, എണ്ണ
എണ്ണ ഒഴിക്കരുത്.
എണ്ണ ഒഴിക്കണ്ട.
ഒഴിക്കാതെ കേട്ടോ. മസാല വെച്ചിട്ട് നമുക്ക്
വാഴയ്ക്ക ശ്രീകുട്ടനും ലിജിക്ക് വെള്ളം. അവര് കറി വെച്ച മീൻ കഴിക്കത്തില്ല രണ്ടുപേരും.
രണ്ടുപേരും കറി വെച്ച മീൻ കഴിക്കത്തില്ല, കറിയും കഴിക്കത്തില്ല.
കറിയും കഴിക്കത്തില്ല.
അവർക്ക് വറുത്ത മീൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് മതി.
അതെ.
അപ്പോൾ അത് എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ. അപ്പോൾ ദേ ക്രിസ്മസ് സ്പെഷ്യൽ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതേ അച്ഛനാണ് പാചകം ചെയ്യുന്നത് കേട്ടോ, കറി വെക്കണേ. എന്ത് കറിയാ? മുളക് കറിയാണോ? ലിജിക്ക് മുളക് കറി മതിയെന്ന് പറഞ്ഞു കേട്ടോ.
മുളക് കറി വെച്ച്.
നമ്മുടെ ഞണ്ടവിയൽ റെഡി ആയിട്ടുണ്ട്. വേണ്ടേ ഞണ്ടവിയൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഞണ്ടവിയൽ? ഇല്ലെങ്കിൽ അമ്മ ഒരിക്കൽ ഞണ്ട് സാധനം ഉണ്ടല്ലോ കേട്ടോ. നമ്മുടെ ഇന്നലെ ഇവിടെ വണ്ടിക്കാർ കൊണ്ടുവന്നതാ. എത്ര? 100 രൂപ ഞണ്ടല്ലേ? 100 രൂപ കണ്ടുപിടിച്ച് ഇന്നലെ അര കിലോയ്ക്ക് 100 രൂപ.
അര കിലോയ്ക്ക് 100 രൂപ. 100 രൂപ.
ഇന്നലെ പകുതി കറി വെച്ചു.
ഇന്ന് രണ്ടെണ്ണം എടുത്തു. അതുകൊണ്ട് നമ്മളിത് വീഡിയോ കാണിക്കാഞ്ഞത്.
അതെ അതെ, രണ്ടെണ്ണേ ഉള്ളായിരുന്നു. പിന്നെ ഇതെന്തിനാ വെച്ചേക്കുന്നത്?
രണ്ട് ഞണ്ട് ഒരു അവിയലിന് വേണ്ടിയിട്ട്.
കറിയാണോ?
അത് കറിക്കും പിന്നെ അവർക്ക് രണ്ടെണ്ണം വറുത്ത് കൊടുക്കണ്ടേ, ഇലയിൽ പൊതിഞ്ഞ് വറക്കാം.
ആ, ലിജിക്കും ശ്രീക്കുട്ടനും ഇലയിൽ പൊതിഞ്ഞിട്ട് വറുത്ത് കൊടുക്കാനുള്ള മീനാട്ടോ അത്. അരെ എന്തായി
കറിയിൽ താമസിക്കൂടെ, പാചകക്കാർ വേറെ.
ആണല്ലേ? അച്ഛനാ പാചകം നടത്തുന്നത്. അപ്പം വീഡിയോ അമ്മയുടെ ചാനലിൽ ആ വീഡിയോ വരും കേട്ടോ, അച്ഛൻ്റെ മീൻകറി പാചകം.
അതെ, ഞാൻ കാണിക്കാം.
ഇന്നലെ ഞങ്ങൾ പിടിച്ച മീനാ. ഞാൻ ശ്രീക്കുട്ടനും കൂടെ പോയി ആ അച്ഛൻ പണ്ടേ മീൻ പിടിച്ചോണ്ടെന്ന് ഒറ്റയ്ക്ക് കറി വെക്കുമായിരുന്നു ഇഷ്ടം പോലെ മീനൊക്കെ ഉള്ള സമയത്ത്.
ഇത് അച്ഛന്റെ സ്റ്റൈലിൽ കറി വെക്കുക. ഒറ്റയ്ക്ക് കറി വെക്കുമായിരുന്നു. പണ്ട് അച്ഛൻ്റെ ഒരു അബദ്ധം പറ്റി, അത് സോഡാപ്പൊടിയിട്ട്.
ആ അച്ഛൻ സോഡാപ്പൊടി എടുത്തിട്ട് അച്ഛൻ ഉപ്പാണെന്ന് കരുതി മീൻ കഴിക്കാത്ത.
അതൊരു വലിയൊരു ടിന്നകത്തായിരുന്നു. എന്തോ ആവശ്യത്തിന് നമ്മൾ സോഡാപ്പൊടി വേറെ ആവശ്യത്തിനങ്ങോട്ട് മേടിച്ചത്. എന്തോ
അച്ഛനും അബദ്ധം പറ്റി. പണ്ടത്തെ കുട്ടത്തി അങ്ങനെ അബദ്ധം പറ്റി.
അബദ്ധം പറ്റി.
കുട്ടത്തി സോഡാപ്പൊടി വാരിയിട്ട് മീൻ കറിക്കകത്ത്.
ഒരു അര കിലോ പാക്കറ്റിലായിരുന്നു.
അയ്യോ, കഴിച്ചു കഴിഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ല.
ആ ആ എന്നാ എന്നാ
അപ്പോൾ അവരെ പാചകം നടന്നുകൊണ്ടിരിക്കുക, നടക്കട്ടെ. അപ്പോൾ നമുക്ക് ശ്രീകുട്ടത്തെ അന്ന് കാത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അവരെ പരിപാടി നടക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സേ, ഞങ്ങളിത് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞു, കുറച്ച് റെസ്റ്റ് എടുത്ത് രീതി കുറച്ച് കുളിച്ചു, ശ്രീകുട്ടൻ കുളിച്ചു, അമ്മ കുളിച്ചു, ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായിട്ട് പുറത്തിറങ്ങി. അവൾ പറഞ്ഞേട്ടാ, ഈ ഒച്ചട്ടോളം ഞാൻ കുളിപ്പിച്ച് ഇവിടെ കൊണ്ടിരുന്ന പറഞ്ഞ ഞാൻ കുളിച്ചില്ലെന്ന്. ഞാൻ രാവിലെ കുളിച്ചു ഇല്ലേ അമ്മ?
അതെ.
ഞാൻ എല്ലാ ദിവസവും രാവിലെ കുളിക്കും, രാവിലെ വൈകിട്ടും കുളിക്കും, 2 നേരം കുളിക്കും കേട്ടോ. പക്ഷേ ശാസ്ത്രീയമായി പറഞ്ഞാൽ 2 നേരം കുളിക്കാൻ പാടില്ല. ആഴ്ചയിൽ 2 തവണ തല കുളിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൂ അല്ലേ? ഫുൾ ബോഡി എപ്പോഴും നനയ്ക്കാൻ പാടില്ല. പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ ഉള്ളവരൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. മെയിനായിട്ടൊരു പ്രശ്നം മുടി കൊഴിച്ചിലുള്ളവർക്ക് നമ്മൾ തല കുളിക്കുന്നത് കൊണ്ടാണ് എല്ലാ ദിവസവും തല നനയ്ക്കുന്നതുകൊണ്ടാണ് മുടി കൊഴിയുന്നത്.
മുടി കൊഴിഞ്ഞു.
അത് നമുക്ക് താരനായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മുടി നനയുമ്പം കാറ്റത്തൊക്കെ ഇറങ്ങാൻ പൊടി വന്ന് മുടിയിലൊക്കെ ഇരുന്ന് അങ്ങനെ അഴുക്കായി, അങ്ങനെ സ്കള്ളിന് മുകളിൽ സ്കിന്നിന് മുകളിൽ അഴുക്കുണ്ടായിട്ട് അങ്ങനെയാണ് താരനുണ്ടാകുന്നത്. അങ്ങനെയാണ് മുടി കൊഴിച്ചിൽ കൂടുതൽ വരുന്നത്. അപ്പോൾ ആഴ്ചയിൽ 2 തവണയൊക്കെ തല നനയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷേ ഞാൻ രാത്രി പാതിരാത്രി 10 മണിക്കൊക്കെ കുളിക്കും, ചൂട് കാരണം.
പക്ഷെ അങ്ങനെയൊക്കെ കുളിച്ചതാ ഞാൻ.
അങ്ങനെ കുളിച്ചാൽ നമുക്ക് പല പല വിധ അസുഖങ്ങളുണ്ടാവും, അലർജീസ് ഉണ്ടാവും, തുമ്മൽ പോലത്തുള്ള പ്രശ്നങ്ങളുണ്ടാവും.
എനിക്ക് തോന്നുന്നു.
ഇല്ല ലിജി, അത് ഞാൻ ഉദാഹരണം പറയാൻ അറിയോ, ഈ തല നനച്ച് കുളിക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. നമ്മൾ ഈ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് താമസിച്ചിരുന്ന സമയത്ത് ട്രിവാൻഡ്രത്ത് നമ്മൾ മെഡിക്കൽ കോളേജിൽ അല്ല അതല്ല, മെഡിക്കൽ കോളേജിൽ പോകുന്ന വഴിക്ക് നമ്മൾ ഇന്നൊരു ചേട്ടനെ കാണും കേട്ടോ.
വേണ്ട.
നല്ല ഹൈറ്റുള്ള അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു ചേട്ടനാ കേട്ടോ. മാനസികമായിട്ട് ചെറിയ പ്രശ്നമുള്ള ഒരാളാണ്. പക്ഷേ പുള്ളിക്ക് മുടിയെന്ന് വെച്ചാൽ നരൻ സിനിമ, അന്യൻ സിനിമയ്ക്കകത്ത് വിക്രത്തിൻ്റെ മുടിയാണ് ഇങ്ങനെ താഴെ ഇവിടം വരെ, അതും നല്ല കട്ടിയുള്ള മുടി.
അമ്മ കണ്ടതാ.
അമ്മ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, ഞങ്ങൾ സ്ഥിരം പോകുമ്പോൾ ശ്രദ്ധിക്കില്ല. നിനക്കറിയോ? ഓർമ്മയുണ്ടോ ചേട്ടനെ? അപ്പോൾ അവരൊക്കെ തല നനയ്ക്കാറുമില്ല കുളിക്കാറുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നൊരു കാര്യം. അപ്പോൾ അവരുടെ മുടിയൊന്നും കൊഴിയാറില്ല. അപ്പോൾ പിന്നെ പൊതുവേ ഇങ്ങനെ പുറത്തൊക്കെ ഉള്ള ആൾക്കാർ തല നനയ്ക്കുന്നത് കുറവാണ്. അപ്പോൾ അതൊന്നും അല്ല നമ്മുടെ വിഷയം.
അത് നല്ല സെറ്റപ്പ് മുടി.
നമ്മളതല്ല, നമ്മൾ ബൈ the by നമ്മൾ മാറ്ററിൽ നിന്ന് വിട്ടു ലിജി.
കൈ വിട്ടുപോയി.
അതുമല്ല, നല്ല സെറ്റപ്പ് മുടി.
അതുമല്ല, ഇങ്ങോട്ട് പോയി പറ.
നല്ല സെറ്റപ്പ് കൂടി.
നല്ല സെറ്റപ്പ് മുടി.
മുടി ആ ചേട്ടൻ്റെ
ആ ചേട്ടൻ നല്ല സെറ്റപ്പ് മുടിയാണ് ആണ് പറഞ്ഞ കേട്ടോ.
മുടി.
അപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്റ്റാറൊക്കെ വേണ്ടോ. ഇനി ന്യൂ ഇയറിന് ലിജി പറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയറിന് വരെ പുൽക്കൂട് നമ്മുടെ അവിടെ നിർത്തിയേക്കണം. ഇടയ്ക്ക് മഴയൊക്കെ പെയ്ത് കുറേ പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒരു പ്രാവശ്യം മഴ പെയ്ത് അങ്ങനെ കുറെ, പിന്നെ ഞാനിതെല്ലാം എടുത്ത് വീണ്ടും വെച്ചതാ.
ദേവനെ
ദേവൻ, ദേവനെ കാണിച്ചോടാ നീ.
കാണിച്ചോളാം. തീക്കൂട്ട എന്താ
എന്തോ
ഇന്നലെ വീഡിയോ കോൾ ചെയ്തപ്പോ കാണിച്ചായിരുന്നു.
ദേവൻ കണ്ടില്ല.
പുൽക്കൂട് കാണിച്ചോ?
അതിനെന്താ പഞ്ഞു.
അവനെന്നാ പറഞ്ഞേ?
വീഡിയോ കോൾ ചെയ്തിട്ട് പുൽക്കൂട് കാണിക്കാൻ പറഞ്ഞു.
ആ
എന്നിട്ട് കണ്ടോ? എന്നിട്ട് അഭിപ്രായം എന്താ പറഞ്ഞെന്നാ ലിജിയാന്റി ചോദിച്ചത്.
അതിനു മുമ്പ് ഞാൻ അമ്മൂമ്മയുടെ കൊണ്ടുവന്നില്ലേ?
ആണോ അഭിപ്രായം പറയുന്നതിന് മുമ്പ്?
അപ്പുറം പറയുന്നതിന് മുന്നേ കൊണ്ടുവന്നു.
അമ്മ
ഞങ്ങൾ ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് പ്രാവശ്യം ക്രിസ്മസ് ബെറ്ററായിരുന്നു.
ബെറ്ററാണ്.
ഞങ്ങളെല്ലാവരും കേക്ക് മേടിച്ചു കൊടുക്കും കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ കേക്ക് മേടിച്ചു കൊടുക്കും അല്ലേ?
ആ ആക്കൊക്കെ
ആകെ കൊടുക്കണ കേക്കും
തെക്ക്,
തെക്ക്, ആ വടക്കയില്, കിഴക്കയില്.
വടക്കേക്ക്, കിഴക്ക്,
അപ്പോൾ അവിടെ ഞങ്ങളുടെ വാപ്പൻ്റെ അങ്ങ് കൊച്ചൻ്റെ ആരുടെ രണ്ടങ്ങ്, പിന്നെ വടക്കയിൽ ഞങ്ങളുടെ അച്ഛൻ്റെ കൊച്ചൻ്റെ അങ്ങ്, അവിടെ വാപ്പന്മാരും കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട്.
കിഴക്ക്.
അപ്പോൾ
ആദംസ്
ആത്മ
ക്രിസ്മസിനാണ് കേക്ക് കൊടുക്കേണ്ടത്. ഞങ്ങൾ ക്രിസ്മസിന് കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലായി പോയില്ല, ന്യൂ ഇയറിന് കൊടുക്കാറുണ്ട്.
ന്യൂ ഇയറിനോട്
അപ്പം ക്രിസ്മസിന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ന്യൂ ഇയറിന് എന്തായാലും കേക്ക് കൊടുക്കും അല്ലേ ലിജി? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കേക്കൊക്കെ കൊടുത്തായിരുന്നു.
ആ
ഒരാഘോഷമല്ലേ, അപ്പം അതിൻ്റെതായ ക്രമം അതിൻ്റെ രീതിയിൽ നടക്കണമല്ലോ, അതുകൊണ്ട്.
അതെ,
അപ്പോൾ വൈകിട്ട് ഇനി പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ ക്രിസ്മസിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ ലിജി?
ആ
ഇനി എന്തെങ്കിലും ഉണ്ടോ വിശേഷങ്ങൾ?
ഇനി ഉണ്ടെങ്കിൽ പറയണം.
അതെ,
ലിജിക്ക് അറിയാം ഇനി എന്താ വിശേഷം
എനിക്ക് വിശേഷമൊന്നുമില്ല.
ഒരു വിശേഷമില്ല.
അപ്പോൾ അടിപൊളി ക്രിസ്മസ് ആയിരുന്നു.
ഇല്ല.
അടിപൊളി ക്രിസ്മസ് എന്ന് വെച്ചാൽ അങ്ങനെ ക്രിസ്മസ് പ്രത്യേകിച്ച് പറയാനില്ല.
ഇപ്പം
ഞങ്ങൾ സാധാരണ ഒരു ദിവസം പോലെ ഇന്ന് പോയത്.
അതെ, എന്നത്തെ പോലെ തന്നെ.
പ്രത്യേകിച്ച് ഒന്ന് അതെ, തിരുവനന്തപുരത്തായിരുന്ന സമയത്ത് ക്രിസ്മസ് ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആരും വരാത്തോണ്ട്
ഇല്ല, നമ്മള് കഴിഞ്ഞതിന്റെ അങ്ങേ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഒരു
അല്ല, കഴിഞ്ഞ പ്രാവശ്യമായാലേ നമ്മൾ ക്രിസ്മസ് ഒക്കെ ഒരുക്കുകയും ഇവിടെ ഒരുക്കുകയും ചില അതിനുവേണ്ടി പ്രിപ്പയർ ആവുകയൊക്കെ ചെയ്തു.
ആരും
അതെ അതെ.
വൈനുണ്ടാക്കുകയും എന്തോടപ്പം
ആ
അത് തന്നെയാണ്.
അത് തന്നെ അല്ല,
ആരും വന്നില്ല.
ആരും
ആരും വന്നില്ല. എവിടെയാ?
ഇവിടെ
ആ, ഈ പ്രാവശ്യം ക്രിസ്മസിന് ആരും ഇല്ല. ആ അതെ,
ആരുമില്ല.
നമ്മൾ പോരെ, നമ്മൾ അഞ്ചു പേരില്ലേ?
നമ്മൾ ശ്രീകോട്ടിന് ആ ക്രിസ്മസിന് ഞങ്ങളുടെ വീട്ടിൽ വന്ന ആള്
അല്ല അല്ല എൻ്റെ
ശ്രീകുട്ടൻ പിന്നെ എന്നും ഉണ്ടല്ലോ.
ഇന്നുണ്ട്. അവധി എന്നുണ്ടോ അവന് ഇന്നുണ്ട്.
അതെന്താ ശ്രീകുട്ട ഇങ്ങനെ തോന്നുന്നു ഇവിടെ വരാൻ? ശ്രീകുട്ടൻ ഇവിടെ ഇരിക്കുന്ന ഇഷ്ടം തോന്നുന്നു. ആ വീഡിയോയിൽ പറ, വീഡിയോയിൽ പറ, നോക്കി പറ.
എന്താടാ കാര്യം? ഏ
ഒന്നുമില്ല.
ഒന്നുമില്ല. അവിടെ നിന്നാ അവനെ ഇവന്റെ വകുപ്പ് നടക്കത്തില്ല, ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല, വെള്ളത്തിൽ കളിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, കളിക്കാൻ
ഇവിടെ ആകുമ്പോൾ കറക്റ്റ് സമയത്തിന് എല്ലാ കാര്യങ്ങളും നടക്കും.
നടക്കും.
അതുകൊണ്ടാ അച്ഛനകത്ത് ഉറക്കമാണ് കേട്ടോ.
ആ അതാ
അതാണോ?
അതല്ല,
പിന്നെ
പിന്നെ
അതെ.
അത് തന്നെ.
അതല്ല, പിന്നെ അത് തന്നെ.
അത് തന്നെ
അത് ലിജിക്ക് അറിയാലോ, അത് ലിജാൻ്റിക്ക് അറിയാലോ അതില്ലേ?
അത് ആ
ലിജാൻ്റെ ഇങ്ങനെ ഇരിക്കുക പിള്ളേരെ വഷളാക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ എന്താ വരാക്കി
ലിജാൻ്റെ ഇതിനെല്ലാം കുട പിടിച്ചു കൊടുക്കുന്നത്.
എന്താ കുഴപ്പിച്ചു?
ഇവൻ്റെ എല്ലാ കള്ളത്തിലും ഒരു അവധിയായപ്പോൾ നീയല്ലേ പോയി വിളിച്ചോണ്ട് വന്നവനെ?
ആ ഞാൻ പയ്യെ കൊണ്ടുവരാം.
ആ, കൊണ്ടുവരാൻ ഞാൻ പറയും.
ഞാൻ പയ്യെ എനിക്കിട്ട പിള്ളേരൊക്കെ
ആ, കിട്ടാ പിള്ളേരല്ലേ.
ഉള്ളത്.
പിള്ളേരെ ഉള്ളത് ഇഷ്ടമാണ്.
ആ അതുകൊണ്ട്
അപ്പം
നമ്മുടെ വീട്ടില് ആളുവിനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
അതാണ് ഫ്രണ്ട്സേ. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഒരു ചെറിയൊരു വിശേഷം. നമ്മളെന്ത് ക്രിസ്മസിന് നമ്മളെങ്ങനെ ആഘോഷിക്കുന്നത്, എങ്ങനെ ആഘോഷിച്ചെന്നൊക്കെ അറിയാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ക്രിസ്മസിലെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവച്ചതെന്നേ ഉള്ളൂ. ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ചെറിയ രീതിയിൽ ഒന്ന് ക്രിസ്മസിന് വേണ്ടി പ്രത്യേകം പ്രിപ്പയർ ആയി ഇന്ന് ക്രിസ്മസ് ആണല്ലോ എന്ന് വിചാരിച്ച് ഉച്ചയ്ക്ക് ഒന്ന് അല്ലേ ഒന്ന് പ്രിപ്പയറായി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
അതെ,
അപ്പോൾ ശരിക്കും ലിജിക്ക് ക്രിസ്മസിനുള്ള സമ്മാനം ഞാൻ പിന്നീട് ഒരു ദിവസം കൊടുക്കുന്നത് വളരെ സർപ്രൈസായിട്ട്. ലിജി അറിയാ അതിനെ ചിരിച്ച്
അത് എന്തായിരിക്കും എന്നുള്ള
അതെന്താ
അതെന്താന്നുള്ളത് അതൊരു വലിയ സമ്മാനമായിരിക്കും.
കേക്കും വേണ്ട.
പിന്നെന്തോ സമ്മാനം വേറെന്തോ?
കേൾക്കൊന്നും വേണ്ട.
എനിക്കിഷ്ടമുള്ള
ആ, എനിക്കിഷ്ടമുള്ളതോ?
ആ
ആ, ഓക്കെ. അപ്പോൾ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ക്രിസ്മസിന് പല കാര്യങ്ങൾ പ്ലാൻ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ.
നമ്മൾ പാട്ടല്ലേ
ഒന്നും നടന്നില്ല എന്ന് വെച്ചാൽ
എന്തെല്ലാം പ്ലാൻ ചെയ്ത് എവിടെല്ലാം പോകാനായിട്ട്?
അത് എവിടെല്ലാം പോകാൻ, ഞങ്ങൾ എറണാകുളം പോകാൻ പ്ലാൻ ഇട്ടു, തെന്മല പോകാൻ പ്ലാൻ ഇട്ടു.
പൊക്കോ.
അപ്പോൾ അതൊന്നും നടന്നില്ല. നടന്നില്ല എന്ന് വെച്ചാൽ കുറേ കാരണങ്ങളുണ്ട്, കുറേ കുറേ കാരണങ്ങളാൽ സാധിച്ചില്ല. അപ്പം എല്ലാ കാലവും ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ള ചെറിയൊരു പാഠമാണിത് ജീവിതത്തിൽ.
ഇപ്പഴേ പ്ലാൻ ഉണ്ടെങ്കിലേ ഏതെങ്കിലും ഒരു സമയത്ത് അത് നടക്കും.
അതെ അതെ, ഏതെങ്കിലും സമയത്ത് പോകാൻ പറ്റില്ല. ഇപ്പോഴേ പ്ലാനിട്ടാലേ പോകാനും പറ്റുള്ളൂ. ജീവിതത്തിൽ എല്ലാ കാലവും ഒരുപോലെ ആയിരിക്കത്തില്ല. പക്ഷേ വരുന്ന കാലങ്ങളെല്ലാം തന്മയത്വത്തോടെ അത് വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങളും പ്രതീക്ഷകളും ഉണ്ടാവട്ടെ എന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും പുതിയ പുതിയ അവസരങ്ങളും പ്രതീക്ഷകളും ഉണ്ടാവട്ടെ ജീവിതത്തിൽ. അപ്പം ഈ ക്രിസ്മസും മറ്റൊരു ജീവിതത്തിൻ്റെ പുതിയൊരു വർഷത്തേക്കുള്ള തുടക്കമാവട്ടെ. അപ്പോൾ ന്യൂ ഇയർ വരുന്നുണ്ട്. ന്യൂ ഇയറിന് എന്തായാലും അടിച്ചു പൊളിക്കുന്നതായിരിക്കും. ലിജിക്ക് അടിപൊളി ന്യൂ ഇയർ ഇപ്രാവശ്യം കൊടുക്കുന്നതായിരിക്കും, അല്ലേ? അല്ലേ?
ഇത് പറഞ്ഞിരിക്കുന്നത് എല്ലാരെയും വിളിക്കണമെന്നാ.
എല്ലാവരെയും വിളിക്കണമെന്ന് പറഞ്ഞേക്കാം ന്യൂ ഇയറിന്.
രാമിനെ, കണ്ണനെ, കണ്ണന്റെ വീട്ടിലുള്ളവരെ എല്ലാരും.
അവരെല്ലാം എന്തായാലും ഇവിടെ ഉണ്ടാവും.
അവനെ പ്രത്യേകിച്ച് വിളിക്കേണ്ട കാര്യമില്ല.
ആ അതെ.
പിന്നെ അവരെ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒന്നുകൂടെ വിളിക്കണം അല്ലേ വാ ചേച്ചി?
ആ അതെ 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 അതെ. അപ്പം
പിന്നെ ആദർശിനെയൊക്കെ വിളിക്കണ്ടേ?
അതെ, അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുണ്ട്. ജിജി എല്ലാവർക്കും ബൈ പറയും.
ബൈ.
എല്ലാവർക്കും ബൈ വിട്. Bye bye bye.
By.
കൂടാ.
ആ ബൈ. ആ പറയ് പറയ്.
എപ്പം പോയി?
ഇപ്പം പോയാ
അതായത് വിളിച്ചിട്ട് വന്ന 31.
ആദർശിനെ ആദർശിനെ എന്തിനാ വിളിക്കുന്നത്? 31-ന് 31 വരെ ഇപ്പം ആദർശിനെ പോയി വിളിക്കാനോ?
അല്ല, എല്ലാവരും
ഇപ്പം പോയി വിളിക്കാനോ? നാളെ നമുക്ക് കേക്കുമായിട്ട് പോയി വിളിച്ചാൽ പോരെ എല്ലാവരും?
കേൾക്കുവാൻ കേൾക്കുന്ന അമേരിക്കോ അമ്മാവ
കേക്കുമായിട്ട് നാളെ മേടിക്കും, ഞാൻ വിളിച്ചു തരും. ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാ കുഴപ്പമില്ല. ആദർശുണ്ട്, ആർഷക്കുട്ടി ഉണ്ടല്ലോ.
അതെ, നാളെ ഞങ്ങളുടെ ടൈം സെറ്റ് ആവുകയാണെങ്കിൽ ഞങ്ങൾ നാളെ കേക്കൊക്കെ ആയിട്ട് പോയിട്ട് എല്ലാവരും ന്യൂ ഇയറിന്
ആർഷക്കുട്ടി ഇപ്പൊ.
വിളിക്കുക.
വിളിച്ചോണ്ട് വന്നിട്ട് ന്യൂ ഇയർ ഞങ്ങൾ അടിപൊളി ന്യൂ ഇയർ ആയിരിക്കും ലിജിക്ക് സമ്മാനിക്കാൻ പോണത്, അല്ലേ? വിഷമമൊന്നുമില്ല, ഹാപ്പിയാണ് ആള്. ഓക്കെ, അപ്പോൾ ബൈ പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞാൽ ബൈ. ഉമ്മ ഉമ്മ ആ ഉമ്മ. Okay bye.